ജയിപ്പിച്ചിട്ടൊക്കെ ഉണ്ടാവും തൃശ്ശൂർ. പക്ഷെ അത് വിചാരിച്ചിട്ട് എന്നെ എന്നെ അങ്ങനെ വെറുതെ ഒന്നും തുടരുത് പ്ലീസ്. ഞാൻ വലിയ ആളല്ലേ, ഏ അല്ലേ?
സവർണ മേധാവിത്വം എന്ന പേരിൽ Suresh Gopi ഇപ്പോൾ എല്ലാവരും കുറ്റം പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഈ വീഡിയോ ക്ലിപ്പിൽ ഒരാളിരുന്ന് Suresh Gopiയെ കുറ്റം പറയുന്നൊരു വീഡിയോ തന്നെയാണ്. അതായത് സവർണ മേധാവിത്വം, തൊടലും തീണ്ടലും ഒന്നും പറ്റൂല എന്ന രീതിയിൽ ഈ ഇദ്ദേഹം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കൃത്യമായിട്ടുള്ള മുഴുവൻ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതായത് കാര്യങ്ങൾ അപഗ്രഥിക്കുമ്പോൾ ആദ്യം നടന്ന സംഭവം മുതൽ അവസാനം എന്താണ് നടന്നത് എന്നിവരെ കണ്ടാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് കുറ്റം പറയാനായിട്ട് പറ്റുള്ളൂ. സോ എനിക്ക് ഈ സംഭവത്തിൻ്റെ മുഴുവൻ വീഡിയോ ലഭിക്കുകയുണ്ടായി. എന്തായാലും നമുക്ക് ഓരോ സീനും ഒന്ന് കണ്ടു നോക്കാം. Suresh Gopi ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ തന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ ഒരു വ്യക്തിയെ നമുക്ക് കാണാം. അദ്ദേഹം Suresh Gopiയുടെ നേരെ കൈനീട്ടി എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അതായത് ഒരു വ്യക്തി മുന്നോട്ട് നടക്കുന്നുണ്ട് എന്ന് പോലും ശ്രദ്ധിക്കാതെയാണ് കൈ നീട്ടുകയും ചൂണ്ടുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം Suresh Gopi അത് തടയുന്നുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി കൈ കൊണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട്. വീണ്ടും പരിസരബോധമില്ലാതെ ആ ബ്ലൂ ഷർട്ട് ഇട്ടിരിക്കുന്ന ആള് കൈ നീട്ടിയപ്പോഴാണ് കുറച്ച് ശക്തമായിട്ട് Suresh Gopi ആ കൈ പിടിച്ചു മാറ്റിയത്. അതായത് രണ്ട് മൂന്ന് വട്ടം ആ വ്യക്തി കൈ മുന്നേക്ക് വെക്കുന്ന സമയത്ത് അതിനുവേണ്ടി തട പറയുന്നുണ്ട്. അപ്പോഴൊന്നും കൂടുതലായിട്ട് പ്രതികരിച്ചിട്ടില്ല. വീണ്ടും തൻ്റെ ദേഹത്തിന് നേരെ കണ്ണിന് നേരെയൊക്കെ വരുന്ന പോലെ ഒരു അവസ്ഥയിലാണ് Suresh Gopi ശക്തമായിട്ട് ആ കണ്ണ് സോറി ആ കൈ തട്ടി മാറ്റുന്നത്. അതായത് ആദ്യം തടയുന്ന സമയങ്ങളിലൊന്നും തന്നെ വീഡിയോ പ്രചരിപ്പിക്കാതെ ലാസ്റ്റ് തട്ടി മാറ്റുന്ന സമയത്തെ മാത്രം ആ വീഡിയോ ക്ലിപ്പ് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും Suresh Gopi കുറച്ച് ഹാർഷായിട്ടാണ് അവസാനം ആ വ്യക്തിയോട് കൈ തട്ടി മാറ്റിയത്. അപ്പോൾ തന്നെ അദ്ദേഹം സോറി പറയുകയും മുന്നോട്ട് പോവുകയും ചെയ്തു എന്ന് അവിടെ കണ്ട ആൾക്കാർ പറയുന്നുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആദ്യം മുതൽ കണ്ടു കഴിഞ്ഞാൽ ആ തൊട്ടടുത്ത് ബ്ലൂ ഷർട്ട് ഇട്ട് നിൽക്കുന്ന ആൾ കാണിച്ച കൈയൊക്കെ എടുത്തിങ്ങനെ സംസാരിച്ചതൊക്കെ അത് മുന്നോട്ട് നടന്നു വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് എന്തായാലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. മൂന്നാമത്തെ തവണ കുറച്ച് ഹാർഷായിട്ട് അദ്ദേഹം ഇടപെട്ടു. അപ്പോൾ തന്നെ സോറിയും പറഞ്ഞു എന്നാണ് തൊട്ട് അടുത്തുണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞത്. തീർച്ചയായിട്ടും എത്ര ബുദ്ധിമുട്ടിച്ചിട്ടാണെങ്കിലും അങ്ങനെയൊന്നും ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്നിരുന്നാൽ തന്നെയും ആരായാലും അങ്ങനെ പ്രതികരിച്ച് പോകും. ഇപ്പം ഞാനാണെങ്കിലും ആ ഒരു സന്ദർഭത്തിൽ അങ്ങനെയായിരിക്കും പ്രതികരിച്ച് പോവുക. കാരണം കുറേ നേരമായിട്ട് നമ്മളെ എന്താ പറയുക നമ്മുടെ നടപ്പിനെ ശല്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രതികരിച്ച ലെവല് കൂടിപ്പോയി എന്നതിൽ ഞാനും അത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അതൊരു എന്താ പറയുക ഇത്രയ്ക്ക് താഴ്ത്തിക്കെട്ടാൻ മാത്രം ചെയ്തൊരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇക്കാര്യത്തിൽ? ആദ്യം മുതൽ അവസാനം വരെയുള്ള സംഭവം കണ്ടതനുസരിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും ഒരു സവർണ മേധാവിത്വം അല്ലെങ്കിൽ അയിത്തം എന്ന രീതിയിലൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ആ ഒരു സിറ്റുവേഷൻ ആദ്യം മുതൽ കണ്ടു കഴിഞ്ഞാൽ അതൊരു നമ്മൾ തന്നെ അറിയാതെ പ്രതികരിച്ചു പോകുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും മറിച്ച് എന്തെങ്കിലും ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പങ്കുവെക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ Mazhavil Media കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.